കൊല്ലത്ത് മാസങ്ങളായി തന്റെ ഓട്ടോറിക്ഷയിൽ ദുരിതജീവിതം നയിക്കുകയായിരുന്നു ശ്രീകുമാർ എന്ന മനുഷ്യൻ. ശ്രീകുമാറിന്റെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി വീടും വിറ്റ് എങ്ങോട്ടോ പോയി. അന്നു മുതൽ ഓട്ടോയിൽ തന്നെയായിരുന്നു ഇദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നത്. കൊല്ലം തിരുമുല്ലവാരം കല്ലുപുറം സ്വദേശി ശ്രീകുമാറാണ് വായിൽ അർബുദം ബാധിച്ച് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ മുളങ്കാടകം മനയിൽക്കുളങ്ങര വനിതാ ഐടിക്ക് സമീപം തന്റെ ഉപജീവനമാർഗമായിരുന്ന ഓട്ടോറിക്ഷയിൽ ജീവിതം കഴിച്ചുകൂട്ടിയത്. 3 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകുമാറിന്റെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി വീട് വിറ്റ് എങ്ങോട്ടോ പോയി. അന്നു മുതൽ ഓട്ടോയിൽ തന്നെയായിരുന്നു ജീവിതം കഴിച്ചുകൂട്ടിയത്. എന്നാൽ ഇപ്പോൾ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വായിൽ അർബുദം വരികയും ഭക്ഷണം കഴിക്കാൻ പറ്റാതാവുകയും ചെയ്തു. ചികിത്സയ്ക്കായി ആർസിസിയിൽ പോയെങ്കിലും കൂടെ നിൽക്കുവാനോ കൂടെ വരുവാനോ ആരുമില്ലാത്തതുകൊണ്ട് തിരികെ വീണ്ടും ഓട്ടോ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ തിരികെ എത്തി. പിന്നീട് വാഹനമോടിക്കാൻ കഴിയാതെ അവിടെ കിടന്നു. വാഹനവും നശിച്ചു. എവിടെ നിന്നോ കിട്ടിയ ഒരു ടാർപോളിൻ ഓട്ടോയ്ക്ക് മുകളിലിട്ട് മൂടിയ ശേഷം വാഹനത്തിൽ തന്നെ കിടപ്പായി. വെള്ളം മാത്രം ഭക്ഷണമാക്കി. സമീപവാസികൾ നൽകുന്ന ചായയോ വെള്ളമോ മാത്രം കുടിച്ചായിരുന്നു ജീവിച്ചത്. വായിലൂടെ വെള്ളം കുടിക്കുമ്പോൾ മൂക്കിലൂടെ വെള്ളം തിരികെ വരും. ഇദ്ദേഹത്തിന്റെ സഹോദരൻ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ് ഈ അവസ്ഥ കാണാനിടയായി. പിന്നെ ഗണേഷും സുഹൃത്ത് ശ്യാമും കൂടി സംഭവം സാമൂഹിക നീതി വകുപ്പിനെ അറിയിച്ചു. അവസ്ഥ മനസ്സിലാക്കിയ സാമൂഹിക നീതി വകുപ്പ് ഉടൻ തന്നെ ഇദ്ദേഹത്തെ സംരക്ഷിക്കാനും തുടർ ചികിത്സയ്ക്കുമായി കണ്ണകി ശാന്തിതീരം എന്ന വയോജന കേന്ദ്രത്തിലെത്തിക്കാൻ ഉത്തരവിട്ടു. News bureau, Kollam.